വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ കൂടുതൽ മൃതദേഹങ്ങൾ ലഭിക്കാൻ സാധിച്ചതിനാൽ കോഴിക്കോട് ചാലിയാറിൽ തെരച്ചിൽ തുടരുകയാണ്. പന്തീരാങ്കാവ്, മുക്കം, മാവൂർ, വാഴക്കാട് പോലീസിന്റെയും ടി ഡി ആർ എഫ് വോളണ്ടിയർമാരുടെയും നേതൃത്വത്തിലാണ് തെരച്ചിൽ നടത്തുന്നത്.
കഴിഞ്ഞ ദിവസം മണന്തലക്കടവിൽ നിന്നും പത്ത് വയസ്സുകാരുടെ മൃതദേഹവും അറപ്പുഴക്കടവിൽ നിന്നും പുരുഷന്റെ കാലും ലഭിച്ചതിനെ തുടർന്നാണ് ചാലിയാറിൽ പരിശോധന ശക്തമാക്കിയത്. ചാലിയാറിന്റെ മുണ്ടേരിക്കടവ് മുതൽ കോഴിക്കോട് മാവൂർ കടവ് വരെയാണ് പരിശോധന നടക്കുന്നത്. പന്തീരങ്കാവ്, മുക്കം, മാവൂർ, വാഴക്കാട് പോലീസും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അഞ്ചിലധികം ബോട്ടുകളിലായാണ് ചാലിയാർ പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. സഹായത്തിനായി ഡ്രോണുകളുമുണ്ട്. ചാലിയാറിലെ തിരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന് Kozhikode rural S P Aravind Sukumar പറഞ്ഞു.
ചാലിയാർ ആ വഴിയാണ് വരുന്നത്. ടിൽ that area Elamaram വരെ നമ്മൾ കോമ്പ് ചെയ്ത് വരുന്നുണ്ട്. സർട്ടൻ പോർഷൻ കോമ്പിങ് കഴിഞ്ഞു. ഫർദർ we are doing ഈ ഫ്ലോയിനനുസരിച്ച് എസ്പെഷ്യലി ഈ പറയുന്ന വുഡനായിട്ടുള്ള ഏരിയാസ്, ഈ കണ്ടൽക്കാട് പോലത്തെ ഏരിയാസിലൊക്കെ സ്ട്രക്ചേഴ്സിലൊക്കെ പ്രത്യേകം will check.
Chaliyar പുഴയിൽ മൃതദേഹങ്ങളില്ലെന്ന് കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് Vazhakkad C I K Rajan Babu വ്യക്തമാക്കി.
പൊന്തക്കാടുകളും അതേപോലെ തന്നെ വൃക്ഷങ്ങളുടെ ചില്ലകളും എല്ലാം കൂടെ ആ പുഴയിലേക്ക് താന്നു നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയിലല്ലോ ഇടയിലോ മറ്റോ ബോഡിയോ ബോഡിയുടെ ഏതെങ്കിലും പാർട്സുകളോ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഈ സെർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വയനാട്ടിൽ നിന്നെത്തിയ ആറംഗ സ്കൂബ ടീം ദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. മൃതദേഹങ്ങൾ തങ്ങി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഇവരുടെ പരിശോധന. Amrita News, Kozhikode.